ബാങ്ക് കൊടുക്കാൻ ഏകദേശം സമയമായപ്പോഴേക്കും izan മുറ്റത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നോമ്പെടുത്ത നല്ല ക്ഷീണം പിടിച്ചിട്ടുണ്ട് ആൾക്ക്. അപ്പോൾ പിന്നെ അവൻ ബാങ്ക് കൊടുക്കണതും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. പിന്നെ ഇതാ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ ഇസാൻ്റെ പണിയാട്ടോ. അവനെല്ലാം കൊണ്ടുവന്ന് മേശപ്പുറത്ത് ആദ്യമേ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുടിക്കാൻ വെള്ളവും ഫ്രൂട്ട്സും പിന്നെ പഴംപൊരിയും വത്തക്ക വെള്ളവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് ബാങ്ക് കൊടുത്താൽ മതി പഠിച്ചോനേന്ന് വിചാരിച്ച് നടക്കുന്ന ഇസാനാണ് കേട്ടോ ഈ നടക്കുന്നത്. അതിൻ്റെ ശേഷം ഇതാ ബാങ്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴുള്ള ചിരിയാണ് ഈ കാണുന്നത്. ബാങ്ക് കൊടുത്തേന്നും പറഞ്ഞ ഒരൊറ്റ ഓട്ടാണ് അകത്തേക്ക്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് വേഗം വന്നിരുന്ന് അവൻ നോമ്പൊക്കെ തുറന്നു കേട്ടോ. വെള്ളമൊക്കെ കുടിച്ച് നോമ്പൊക്കെ തുറന്നു. ഞാനും നോമ്പ് തുറന്നു അതിൻ്റെ ഒപ്പം തന്നെ കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് പഴംപൊരി പാത്രം അങ്ങോട്ട് കരാറെടുത്ത് കാലിയാക്കി തീർക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ സൈഡിൽ
സൈഡിൽ ഉമ്മച്ചിയും കൂടി ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി പറഞ്ഞു പിന്നെ എന്നെ വീഡിയോയിലൊന്നും എടുത്തല്ലേ മക്കളെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഉമ്മച്ചീനെ വീഡിയോയിൽ എടുത്തില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ എടുത്തുള്ളൂ. ഇത്രയ്ക്ക് ഡിമാൻഡുള്ളവരൊന്നും നമ്മളെ വീഡിയോയിൽ വേണ്ട എന്ന് ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ നന്നായിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അത്യാവശ്യം ഇത് കഴിഞ്ഞപ്പോഴേക്കും തന്നെ വയറ് ഫുള്ളായി. പിന്നെ ഒന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ ഞങ്ങളങ്ങനെ ഇരിക്കുകയായിരുന്നു. izan വത്തക്ക വെള്ളം കുടിച്ച് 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 വെള്ളം കുടിച്ച് അങ്ങോട്ട് വയറ് നിറയ്ക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി എന്തായാലും ചായയൊക്കെ കുടിച്ച് അങ്ങനെ വയറൊക്കെ നിറഞ്ഞ് കുറച്ച് നേരം പിന്നെ റെസ്റ്റിന് പോയി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കി ചായ കുടിച്ചത്. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ പിന്നെ ഇതാ പിന്നെ വാപ്പിച്ച് വന്നപ്പോഴേക്കും കുറച്ച് കോളിഫ്ലവറും കൊണ്ടുവന്നായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു കേട്ടോ.